അതെ, ഈ കാണുന്ന തുളിപ്സ് ഫ്ലവർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് തന്നെ ഇന്നലെ കാണിച്ചു തന്ന വീഡിയോയിലുള്ള അതേ തുളിപ്സ് ഫ്ലവർ. അതിനൊരു ഫ്ലവർ വേസും കൂടെ വേണ്ടേ? അപ്പോൾ നമുക്കിങ്ങനെ flower vase ഉണ്ടാക്കാൻ നോക്കാം. അതിന് കുറച്ച് പോപ്സിക്കിൾ മാത്രം മതി എന്ന് പറഞ്ഞാൽ ice cream കോല് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ice cream കോല് എടുക്കുക, നാല് സൈഡ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ഞാൻ art വർക്ക് ചെയ്യണത്. അതുകൊണ്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് വരുന്നത് എൻ്റെ പ്രോസസ്സൊക്കെ ആയിട്ട്. നിങ്ങൾ കുറച്ച് സ്പീഡപ്പ് ആയിട്ട് ചെയ്യുക. ഈ സ്ക്വയർ ടൈപ്പ് വരുന്നതൊക്കെ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടായിട്ട് ഒട്ടിച്ചത്. നമുക്കിത് രണ്ട് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം, അതായത് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം. ഞാൻ പിന്നെ ഇതിൻ്റെ നടുക്കി വെക്കാൻ യെല്ലോ ആണ് യൂസ് ചെയ്തത്. യെല്ലോ നമ്മളെങ്ങനെ ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ അപ്പുറത്തിപ്പുറത്ത് ഒട്ടിച്ച് മേലെ കൂടെ ഒരു കമ്പ് ഒട്ടിച്ചേക്കണം. ഞാനൊരു ഏകദേശം ഷേപ്പ് കാണിച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞില്ലേ, അതായത് ഇതിങ്ങനെ വെക്കാനാണ്. ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രിസ് ക്രോസ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ദീ കാണുന്ന പോലെ ത്രികോണ ഷേപ്പിലാണ് അത് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇത് ഒട്ടിക്കാൻ ഞാൻ ഫെവിക്വിക്കാണ് യൂസ് ചെയ്തത്. ഗ്ലൂ ഗണ്ണിൽ നിൽക്കത്തില്ല, കടന്ന് ഗുസ്തി പിടിക്കേണ്ട, ഫെവിക്വിക്ക് തന്നെ വേണം. അതായത് ഞാൻ പച്ച ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. പച്ചയുടെ ബേസ് ഞാൻ യെല്ലോ തന്നെയാണ് കൊടുത്തത്. എന്തായാലും യെല്ലോ എടുത്ത് പിന്നെ ഇത് കളർ അടിച്ച് എല്ലാട്ടും ഇങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ എൻ്റെ കോണിപ്പടിയുടെ അടുത്തായിട്ട് ഒട്ടിച്ച് വെച്ചേ. അതാണ് നടുക്കിലൊരു സ്വിച്ചൊക്കെ, അതൊന്നും മൈൻഡാക്കണ്ട. പിന്നെ ഇത് ഞാൻ കൊടൈക്കനാലിൽ പോയപ്പോൾ കിട്ടിയ ഊട്ടി ഫ്ലവർ ആയിട്ട് അതും വെച്ചെടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thank you.